ഇന്നത്തെ റെസിപ്പി മീൻ പൊള്ളിച്ചതാണ്. തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ടുള്ള ഒരു മസാല വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മീൻ പൊള്ളിച്ചത് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ സീബ്രിമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മീനും ഇതുപോലെ ചെയ്തെടുക്കാം. മീൻ നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല വേണം. അതിനു വേണ്ടി ആദ്യം ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു ചെറുനാരങ്ങൻ്റെ നീര്, ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മസാല നമുക്ക് മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ മസാല നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മീനിനെ ഫ്രൈ ചെയ്തെടുക്കണം. ചപ്പാത്തി കല്ലിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു കല്ലിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഈ ഒരു മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മീനിവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയിലും ചേർത്തൊരു മസാല തയ്യാറാക്കണം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുക. സവാള ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഞാനിവിടെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്. ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഈ മസാലപ്പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 1/4 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയിലെടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഒരു ഇലയിലേക്ക് നമുക്ക് പകുതി മസാല വെച്ച് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഈ മസാലേൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ബാക്കി മസാല ഈ മീനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മുഴുവൻ മസാലയും മീനിൻ്റെ മുകളിലും താഴെയും ഉള്ളിലെല്ലാമായി വെച്ചതിന് ശേഷം നമുക്ക് വാഴയില ഇതുപോലെ മടക്കിയെടുക്കാം.
ഇനി വാഴയിലൻ്റെ നാര് കൊണ്ടോ അതല്ലെങ്കിൽ നൂല് കൊണ്ടോ ഇതുപോലെ കെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഈ മീനൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഈ മീൻ ഇതിലേക്ക് വെച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കാം. മീൻ ഇതിലേക്ക് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് പൊള്ളിച്ചെടുക്കാം. അടിഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷം തിരിച്ചിട്ട് മുകൾ ഭാഗവും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇഷ്ടമാകും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.